നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്ത് നിന്ന് ഏറെ ആശങ്കപരമായ വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാജ്യത്ത് ആദ്യ കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കർണാടകത്തിലാണ് ഈ ഒരു രോഗബാധ ആദ്യം ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും ആശങ്കാജനകമായ കാര്യം എന്നാൽ സൗദി അറേബ്യയിൽ നിന്ന് വന്നയാൾക്കാണ് കൊറോണ വൈറസ് ബാധ മൂലം മരണം സംഭവിച്ചിരിക്കുന്നത് എന്നാണ്. കർണാടകയിലെ കൽബുർഗി സ്വദേശിയായ മുഹമ്മദ് ഹുസൈൻ സിദ്ദിഖിയാണ് മരണപ്പെട്ടിരിക്കുന്നത് എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ മരണം. എഴുപത്തിയൊൻപത് വയസ്സുകാരനാണ് മുഹമ്മദ് ഹുസൈൻ സിദ്ദിഖി. കൊറോണ വൈറസ് ബാധിച്ച് മരിച്ച കാര്യം കർണാടക ഗവൺമെൻറ്റും സ്ഥിരീകരിച്ചു കഴിഞ്ഞു. പക്ഷേ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് അദ്ദേഹം മരിച്ചത് എന്നുള്ളതാണ്. പക്ഷേ കൊറോണ വൈറസ് ബാധ മൂലമാണോ മരണം ഉണ്ടായത് എന്ന കാര്യം സ്ഥിരീകരിക്കാനായിരുന്നു ഇത്രയും മണിക്കൂറുകൾ ലേറ്റായത്. ഉംറ കഴിഞ്ഞ് ഫെബ്രുവരി ഇരുപത്തി ഒൻപതിന് സൗദി അറേബ്യയിൽ നിന്ന് തിരിച്ചെത്തിയ അദ്ദേഹത്തെ വിമാനത്താവളത്തിൽ പരിശോധനയ്ക്ക് വിധേയനാക്കിയിരുന്നു. എന്നാൽ വൈറസ് ബാധയുടെ ലക്ഷണങ്ങളൊന്നും അന്നുണ്ടായിരുന്നില്ല. പിന്നീട് മാർച്ച് അഞ്ചിന് കൽബുർഗിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി അവിടെ വെച്ചാണ് കൊറോണ സ്ഥിരീകരിക്കാനുള്ള പരിശോധന നടത്തിയത്. മൂന്ന് ദിവസത്തിന് ശേഷം അദ്ദേഹം ഹൈദരാബാദിലെ ആശുപത്രിയിലേക്ക് മാറുകയുണ്ടായി. ആശുപത്രി വിട്ട ശേഷം അദ്ദേഹം മരിച്ചു എന്നുള്ള വാർത്തയും പുറത്തു വരികയാണ്. വൈറസ് ബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ സിദ്ദിഖിയുടെ അടുത്ത ഇടപഴകിയവരെ കണ്ടെത്താനുള്ള ഒരു നെട്ടോട്ടമാണ് കർണാടക ആരോഗ്യ വകുപ്പ് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഐസൊലേറ്റ് ചെയ്തതടക്കമുള്ള നടപടികൾ സ്വീകരിക്കാനായി കർണാടക സർക്കാർ ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. അദ്ദേഹം തെലങ്കാനയിലും ചികിത്സ തേടിയിരുന്നുവെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ തെലങ്കാന സർക്കാരിനെയും വിവരം അറിയിച്ചിട്ടുണ്ട്. അവിടെ അദ്ദേഹം ഇടപഴകിയവരുടെ കാര്യങ്ങൾ ലിസ്റ്റ് ചെയ്തുകൊണ്ട് അവരെയും ഐസൊലേറ്റ് ചെയ്യാനുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഏറെ ആശങ്കപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇന്ത്യ മഹാരാജ്യത്തിൽ ആദ്യത്തെ കൊറോണ വൈറസ് ബാധ മൂലമുള്ള മരണം ഉണ്ടായിരിക്കുന്നു. അത് ഏറെ വേദന തന്നെയാണ് സൃഷ്ടിക്കുന്നത്. സൗദി അറേബ്യയിൽ നിന്ന് വന്ന ശേഷമാണ് ഇയാൾക്ക് മരണം സംഭവിച്ചത്. അതുപോലെ തന്നെ ഇന്ന് രണ്ട് കൊറോണ സ്ഥിരീകരണം കേരളത്തിൽ ഉണ്ടായിരിക്കുന്നു. ഒന്ന് തൃശ്ശൂരിലും ഒന്ന് കണ്ണൂരിലുമാണ്. ഇവർ രണ്ടുപേരും ദുബൈയിൽ നിന്നും ഖത്തറിൽ നിന്നും എത്തിയവരാണ്. നേരത്തെ ഇറ്റലിയിൽ നിന്നാണ് കൊറോണ വൈറസ് ബാധ കേരളത്തിലേക്ക് പടർന്നതെങ്കിൽ ഇപ്പോൾ ദുബൈയിൽ നിന്നും ഇറ്റലിയിൽ നിന്നുള്ളവർക്കും കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചിരിക്കുന്ന ഒരു സാഹചര്യം. കേരളത്തിൽ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഇറ്റലി കുടുംബത്തിൻ്റെ പക്ഷേ ഇറ്റലി കുടുംബത്തിൽ നിന്ന് പടർന്ന കൊറോണ വൈറസ് ബാധ വയോധികരിൽ പടർന്ന സാഹചര്യത്തിൽ അവരുടെ കാര്യം ഹൈലി റിസ്കിലാണ് എന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ കാര്യങ്ങളിലൊക്കെ കൃത്യമായ നടപടികൾ സ്വീകരിച്ചു വരുന്നു. അവരെ ഐസൊലേറ്റ് ചെയ്തിരിക്കുകയാണ്. അവരുടെ പരിശോധനകൾ കൃത്യമായി നടന്നു വരികയാണ്. വളരെ പണിപ്പെട്ടുകൊണ്ടാണ് കേരളത്തിലെ കാര്യങ്ങൾ ആരോഗ്യവകുപ്പ് മുന്നോട്ട് നീക്കിക്കൊണ്ടു പോകുന്നത്. മരണമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടില്ല എന്നുള്ള ശുഭാപ്തി വിശ്വാസവും ആരോഗ്യവകുപ്പിനുണ്ട്. പക്ഷേ കാര്യങ്ങൾ എല്ലാം വിചാരിക്കുന്നത് പോലെ നടക്കണം എന്നില്ല. ഈ രോഗം എപ്പോൾ വേണമെങ്കിലും മൂർച്ഛിച്ച് മരണം ഉണ്ടാകാം എന്നുള്ളതാണ്. ആ ഒരു സാഹചര്യത്തിൽ കൃത്യമായ ഐസൊലേഷൻ നടപടികൾ സ്വീകരിച്ചു പോവുക, അത് തന്നെയാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ ശുഭാപ്തി വിശ്വാസം നൽകുന്ന ക്രമീകരണങ്ങൾ കേരള ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്ത് നടക്കുന്നത് പ്രതീക്ഷ നൽകുന്നുണ്ട്.